കാളിമലെ തമ്പുരാട്ടി അമ്മേ ഒന്നൊരു വിളിയും പിടിച്ച് ഞങ്ങൾക്കൊരു രണ്ടി തിരിയും വെച്ച് ഏ ഞങ്ങളെ പണിന്നൊരു പണവും എടുത്ത് ഏ മുന്നോട്ട് അറിയിക്കേ. ഒരു കടവും വരാണ്ട് ഏ
കിട്ടുന്നില്ലേ?
ഇതാ ഒന്നും കൂടി ഇടും, മൂന്നെണ്ണം ഇടണം. ആ ആ
മൂന്നെണ്ണം പോകണം അല്ലേ? ഓ, മൂന്നെണ്ണം പോണെന്നാണ് ഇതിന്റെ പിന്നെ തിയറി അല്ലേ?
അതെ അതെ, ദൂരം പോകണമെന്നൊന്നും മനസ്സിലല്ല.
ആ, മനസ്സിലാവില്ല.
ആ അതാ ഒന്നും കൂടി. ആയി കണ്ടാ ശരി.
നമസ്കാരം എല്ലാവർക്കും Jithuz Journey പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മളൊരു കാർഷിക മഹോത്സവമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ധനു മുപ്പതിന് ഒരു മകരസംക്രമമുണ്ട്. അതായത് മകര വിളക്കിനോടനുബന്ധിച്ച് തന്നെ നടക്കുന്ന ഒരു കാർഷിക മഹോത്സവം. ഇത് കുറുമ സമുദായത്തിന്റെയാണ്. അപ്പൊ നമുക്കറിയാം wayanad എന്ന് പറയുന്ന ജില്ലയിൽ ഒരുപാട് ഗോത്ര വിഭാഗങ്ങൾ, ഒരുപാട് ആദിമവാസികളുടെ ഒരു മേഖല തന്നെയാണ് wayanad ജില്ല എന്നുള്ളത്. അപ്പൊ നമ്മൾ പിന്നെ തുലാം മുപ്പത് നമ്മൾ ചെട്ടിമാരുടെ ഒരു സംക്രമം, വൃശ്ചിക സംക്രമം കണ്ടു. അപ്പൊ അവരുടെ കാർഷിക പിന്നെ ഖനികളെല്ലാം ഗണപതി ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു ആഘോഷം, അതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ധനു മുപ്പത്, ഇപ്രാവശ്യം ധനു മുപ്പതില്ല, അതുകൊണ്ട് തന്നെ ഈ ധനു ഇരുപത്തി ഒമ്പതിനാണ് ഇത് ഇത് ഈ പിന്നെ ആഘോഷം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ബത്തേരിയിലെ മാരിയമ്മ ക്ഷേത്രാങ്കണത്തിൽ നിന്നും ഒരു താലപ്പൊലിയോടുകൂടി, ദീപാരാധന കഴിഞ്ഞ ഒരു താലപ്പൊലിയോടുകൂടി നമ്മൾ നഗര പ്രദക്ഷിണം നടത്തിയിട്ട് ടൗണിന്റെ അടുത്തൊരു സ്ഥലമുണ്ട്, കൈപ്പഞ്ചേരി എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഈ കുറുമമാരുടെ കുറുമ സമുദായത്തിന്റെ ഒരു ചെറിയ ക്ഷേത്രമുണ്ട്. ഈ വർഷം വിളവെടുത്തിട്ടുള്ള ധാന്യം ഉണ്ടല്ലോ, ആ ധാന്യം ഉപയോഗിച്ചിട്ട് പിന്നെ ഇവർ പലഹാരങ്ങൾ ഉണ്ടാക്കുകയാണ്. പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ട് wayanad ജില്ലയുടെ പല ഭാഗത്തു നിന്ന് വരുന്ന കുറുമ സമുദായങ്ങൾ ഒത്ത് ചേർന്ന് ഇവരുടെ ഈ പലഹാരമായിട്ട് വന്നിട്ട് ഈ നമ്മൾ പൂ പറഞ്ഞ പൂജക്കൂട്ടം എന്ന് പറയുന്ന ഈ കൈപ്പഞ്ചേരി ആ അമ്പലത്തിന്റെ അടുത്ത് പോയിട്ട് ഇവരുടെ പല വിഭാഗങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യാണ്. അതായത് ഒരു ഫുഡ് ഫെസ്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു രീതിയിലുള്ളൊരു പിന്നെ ഗോത്രാചാരമാണ്, അല്ലെങ്കിൽ ഒരു പിന്നെ കാർഷിക മഹോത്സവം തന്നെ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പൊ ഇതിന്റെയൊക്കെ പ്രധാനം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മണ്ഡലകാലമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം നമുക്കറിയാം അന്നദാന പ്രഭുവാണ് അയ്യപ്പൻ. അപ്പൊ ആ അന്നദാന പ്രഭു പ്രഭുവിനോടനുബന്ധിച്ച് തന്നെയാണ് ഇത്തരത്തിലുള്ള അന്നദാനങ്ങളും ഈ ഗോത്രാചാരങ്ങളും ഒക്കെ നിലനിൽക്കുന്നത്. എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ വീഡിയോയിൽ ചെന്നിട്ട് കാണാം. ഞാൻ അതിന്റെ ഇൻട്രൊഡക്ഷൻ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഇത് കുറേ കാര്യങ്ങളുണ്ട് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഇത്തരം രീതിയിൽ കുറച്ച് ലോങ് ആയി പോയത് ഇൻട്രൊഡക്ഷൻ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വരും വഴിയിൽ കാണാം. കാരണം ഇത് രണ്ട് ദിവസം പ്രോഗ്രാമാണ്. ഇന്ന് വൈകുന്നേരം നമ്മൾ പറഞ്ഞ പോലെ ആഘോഷം അവിടെ ഘോഷയാത്ര അവിടെ ചെന്നതിന് ശേഷം ബാക്കി പ്രോഗ്രാമുകളൊക്കെ നാളെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങൾക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. അപ്പൊ ദീപാരാധന കഴിഞ്ഞു. നമ്മുടെ മാരിയമ്മ ക്ഷേത്രാങ്കണത്തിൽ നിന്നും നമ്മുടെ ആ പൂജക്കൂട്ടത്തിലേക്കുള്ള ആ എഴുന്നള്ളത്ത് അല്ലെങ്കിൽ ആ താലപ്പൊലി ഘോഷയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം നഗരപ്രദക്ഷിണം നടത്തി നമ്മൾ പറഞ്ഞ പോലെ ആ പിന്നെ പൂജക്കൂട്ടം ക്ഷേത്രത്തിലേക്ക് എത്തുകയാണ്.
താലപ്പൊലി എഴുന്നള്ളത്ത് നമ്മൾ പറഞ്ഞല്ലോ, നഗരപ്രദക്ഷിണം നടത്തി ഈ പൂജക്കൂട്ടത്തിലേക്ക് എത്തുകയാണ്. പൂജക്കൂട്ടം ക്ഷേത്രത്തിന്റെ മുൻപിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ പ്രധാനമായിട്ടും കണ്ടമ്പുലി ഭഗവാൻ, അതുപോലെ കാളിമല, ഭദ്രകാളി, ഗുളികൻ, അങ്ങനെയുള്ള ഒരുപാട് ഉപപ്രതിഷ്ഠകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും കണ്ടമ്പുലി ഭഗവാനാണ്. മാരിയമ്മ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ആ താലപ്പൊലി ഘോഷയാത്ര നമ്മുടെ ഈ പൂജക്കൂട്ടം ക്ഷേത്രത്തിന്റെ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ നേരത്തെ കണ്ട പോലെ ഒരുപാട് ഭക്തജനങ്ങളുടെ അകമ്പടിയോടുകൂടി, വാദ്യമേള അകമ്പടിയോടുകൂടി തന്നെയാണ് ഈ പൂജക്കൂട്ടം ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി നമ്മൾ കണ്ടല്ലോ ഇവിടുത്തെ താലപ്പൊലി വന്ന് കയറി, അതുപോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാം, ഗാനമേള, അതുപോലത്തെ പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഇവിടെ പിന്നെ നമ്മൾ കണ്ട പിന്നെ ഇവരുടെ ട്രഡീഷണൽ ആയ കോൽക്കളികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. വീണ്ടും പിറ്റേ ദിവസം രാവിലെ ഇന്ന് ഇരുപത്തി ഒൻപതാം തീയതിയാണ്. അപ്പൊ നാളെയാണ് നമ്മുടെ പിന്നെ മകരം ഒന്ന്. അപ്പൊ മകരസംക്രമമാണ്, അതിന് മുമ്പായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ബാക്കി കാര്യങ്ങൾ ഇവിടുത്തെ പിന്നെ ചടങ്ങുകൾ എന്തൊക്കെയാണെന്ന് കാണാൻ പോയി. ഇനി ഒരു ദൈവം കാണലുണ്ട്. ആ ദൈവം കാണൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അന്നദാനം, പിന്നെ ഒരു അമ്പെയ്ത്ത് മത്സരമുണ്ട്. അപ്പൊ നമ്മൾ ഈ പൂജക്കൂട്ടത്തിലെ ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളെ നമ്മൾ ഒന്ന് പരിചയപ്പെടുകയാണ്. ഇത് പ്രസിഡന്റ് അല്ലേ? ആ, ഇത് സെക്രട്ടറി ആണല്ലേ?
സെക്രട്ടറി.
പിന്നെ ഇതൊക്കെ ഇതിന്റെ ഭാരവാഹികളാണ്, നമ്മുടെ കാർന്നോമാരാണ്. ശരിക്കും ഇത് എങ്ങനെയാ ഒരു വർഷത്തെ നമ്മളുടെ വിളവ് എടുത്തിട്ട് ആദ്യത്തെ
ആദ്യത്തെ വിളവെടുത്ത് ആദ്യത്തെ നെല്ലുകൊണ്ട് പിന്നെ പലഹാരം ഉണ്ടാക്കി.
ആ ആ
നേരത്തെ പലഹാരം ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവരലാണ് പതിവ്.
കൊണ്ടുവരായിരുന്നു.
ഇപ്പൊ അതങ്ങ് മാറി.
ആ
ഇപ്പൊ ഇവിടെ തന്നെ പിന്നെ അന്നദാനം പരിപാടിയൊക്കെ ഇട്ട് ഇവിടെ തന്നെ നടത്തപ്പെടുന്നു.
ആ അപ്പൊ ആദ്യത്തെ പിന്നെ ഭക്ഷണം, അതായത് പലഹാരം, നിങ്ങൾ വീടുകളിൽ തന്നെ ഒതുക്കി ചുരുക്കി അല്ലേ?
വീടുകളിൽ തന്നെ ഒതുക്കി. നേരത്തെ ആ പലഹാരം ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവരുന്നു.
ആ, അവിടെ കൊണ്ടുവരാം.
ഇവിടെ കൊണ്ടുവരുന്ന കാരണവന്മാരെ ഇവിടെ കൊണ്ടുവന്ന് പിന്നെ നമ്മളെ തനതായ കലാരൂപങ്ങളൊക്കെ കളിച്ച് വൈകുന്നേരം വരെ ഇവിടെ ചെലവഴിച്ച് അങ്ങനെ പോവുകയായിരുന്നു.
ആ ആ ചെലവഴിച്ച് അപ്പോ ആയിരുന്നു ആയിരുന്നു.
ഒരു സമ്പ്രദായമായിരുന്നു. ആ അപ്പൊ അതും അതിനൊരു മാറ്റം വന്നു.
ആ, കാലത്തിനനുസരിച്ച് അപ്ഡേറ്റ് ആയി.
ഇപ്പൊ തന്നെ ഇവിടെ എല്ലാവരും കൂടി ആ പേരുടെ എല്ലാവരും ഇവിടെ തന്നെ ഒത്തുകൂടിയിട്ട് പിന്നെ പിന്നെ രണ്ടു ദിവസം പരിപാടി ഈ മകരസംക്രമത്തിന് ആ നെല്ലുകൊണ്ട് പിന്നെ പിന്നെ ഇവിടെ പായസമൊക്കെ ഉണ്ടാക്കി ഇവിടെ തന്നെ നമ്മളെല്ലാവരും കൂടി കഴിച്ച് അങ്ങനെ രണ്ടു ദിവസം പരിപാടിയായിട്ട് ഇപ്പൊ ഈ സംക്രമം ആഘോഷിക്കാം.
ഒത്തുകൂടി ഒത്തുകൂടി. ആ ആ അതെ. ആ ഉണ്ടാക്കും. ആ ആ ഗുഡ്.
ആ
അപ്പൊ നിങ്ങളുടെ ഇത് വേട രാജാക്കന്മാരുടെ പിൻതലമുറക്കാരാണ് ആണല്ലേ?
ആ പിൻതലമുറ അതാണ് അമ്പും വില്ലും.
അമ്പും. അപ്പൊ നിങ്ങളുടെ ശരിക്കും കുലത്തൊഴിൽ എന്ന് പറഞ്ഞാൽ നായാട്ടാണ്, നായാട്ടാണ് അല്ലേ?
ആ നായാട്ടാണ്. ഇപ്പൊ നായാട്ടം നിരാശിച്ചുകൊണ്ടാണ് പറ്റുന്നത്.
ആ, നിരോധിച്ചുകൊണ്ട്.
ആ
അപ്പൊ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ വയനാടിന്റെ ആദിമവാസികൾ എന്ന് തന്നെ അവകാശപ്പെടുന്ന ആളുകളാണ് ആ അല്ലേ, ആ ആദിമവാസികൾ ആ ആളുകൾ ഇവിടെ വരുന്നത്, ആ കൃഷികളൊക്കെ ചെയ്തിട്ട് വരുന്നു.
ആ അതെ, ആവാസിയാണ് നമ്മളാണ്. ആ ആ പിന്നീടാണ് മറ്റുള്ള ആൾക്കാർ ഇവിടെ വരുന്നത്. പിന്നെ മറ്റു കൃഷികളൊക്കെ ചെയ്ത് ആ ആ കൃഷി രീതി തന്നെ നമ്മൾ ആദിവാസികൾ ആദ്യം ചെയ്ത നെൽകൃഷിയാണ്.
ആ നെൽകൃഷിയാണ്.
പിന്നീടാണ് ഈ കുരുമുളക് കാപ്പിയൊക്കെ പിന്നെ രണ്ടാമതവർ വരുന്നത്.
കുരു പിന്നീട് അത് കുടിയേറ്റ കാലഘട്ടത്തിലാണല്ലോ ഇത്, കാലഘട്ടത്തിലാണ്
പിന്നെ ആ കുടിയേറ്റ കാലം ഇത് തന്നെ.
പണ്ട് ഇവിടെ ഒരു മാവും ഒരു ഇല്ലിത്തൂരും ഉണ്ടായിരുന്നു.
ഇല്ലിത്തൂരുണ്ടായിരുന്നു.
അത് അവിടെ ആയിട്ടാണ് ഉണ്ടായിരുന്നത്.
ആ ആ ആ ആ വെച്ചിട്ട് ആ ആ ആ ആ അതിൽ വെച്ച് വിതരണം.
അപ്പൊ അതിന്റെ ചോട്ടില് വെള്ളയും കരിമ്പടവും കമ്പിളി, വലിയ കറുത്ത കമ്പിളി, അതിന്റെ മേലെ വെള്ളം മുണ്ട് വിരിച്ചിട്ട് അതിൽ വഴിപാടുകളൊക്കെ ഇട്ടിട്ട് ഈ കൊണ്ടുവരുന്ന പലഹാരങ്ങള് പിന്നെ കോളിയാടി കോളിയാടി മൂപ്പൻ, നെല്ലുവേലു മൂപ്പൻ, ആ പിന്നെ പൊങ്കിളി മുപ്പത്താറ്, എരുമാട്ട് മൂപ്പൻ, കുറിഞ്ചല മൂപ്പൻ, ഇങ്ങനെയുള്ള പ്രധാനികളൊക്കെ ആ പ്രദേശത്തെ പ്രധാനികളാണ്.
ആ ഓരോ പ്രദേശത്തെ ആ ഇതൊക്കെ ഓരോ പ്രദേശത്തെ പ്രധാനികളാണ്. ആ ആ
അവരൊക്കെ കൂടി ഒത്തുകൂടിയിട്ട് ഈ പറയുന്ന വെള്ളയും കമ്പിളിയും ഇരിക്കുക, അതിൽ വഴിപാടുകളൊക്കെ ഇട്ടിട്ട് കൊണ്ടുവരുന്ന പലഹാരങ്ങളൊക്കെ അതിൽ വെച്ചിട്ട് ദൈവത്തെ വിളിച്ചു കാണും.
ആ വിളിച്ചാണ്.
വെളിച്ചപ്പാടി ഉണ്ടാവും.
ആ
അയാളെ ദൈവത്തെ വിളിച്ചു കണ്ടിട്ട് നേരിട്ട് ഞങ്ങളെ സങ്കടം പറഞ്ഞ് ദൈവം അതിന് അപ്പം തന്നെ അനുഗ്രഹം തരികയാണ്.
ആ അതാണ് ഇതിന്റെ ഐതിഹ്യം.
അങ്ങനെയാണ് ഞങ്ങൾക്ക് വിഗ്രഹ ഐതിഹ്യം, വിഗ്രഹാരാധനകളൊന്നുമില്ല.
ആ ആ അല്ല
ഈ പിന്നെ ഇവിടെ ഈ പൂജക്കൂട്ട കുഞ്ഞിന്നാ പറയാ, അത് പിന്നെ മരവും പിന്നെ പാറയും പിന്നെ ആ അങ്ങനെയാണ് ആ രീതിയിലാണ് ആരാധിച്ചു വരുന്നത്.
ആ പോയിക്കൂടെ. ആ ആ പ്രകൃതി ശക്തികളെ ആരാധിക്കുക, പ്രകൃതി ശക്തികളെ ആരാധിച്ചു.
പിന്നെ അതിനെല്ലാവരും ഒത്തുകൂടും.
ആ ആ ഓ പന്ത്രണ്ട് ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു ഇവിടെ.
രണ്ട് ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു, അത് ചുരുങ്ങി ചുരുങ്ങി ഇപ്പോൾ രണ്ട് ഏക്കറോളമായി.
ചുരുങ്ങി ചുരുങ്ങി. ആ അതെ അതെ. എന്തായാലും എന്തായാലും വളരെ സന്തോഷം ഇങ്ങനെ ഒരു ഗോത്രാചാരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നത് മറ്റുള്ളവർക്ക് കാണാൻ കഴിയുന്നത്.
പക്ഷേ ഇത്
ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ദൈവം കാണലാണ്. അപ്പൊ ഈ ദൈവം കാണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടുത്തെ ഈ വർഷത്തെ വിളവിനെ കുറിച്ചും അല്ലെങ്കിൽ ഇതിനകത്തെ തെറ്റുകുറ്റങ്ങളെ കുറിച്ചും അതിനകത്തെ ദോഷങ്ങളെ കുറിച്ചും അതിന്റെ പ്രതിവിധികളെ കുറിച്ചും ഒക്കെയാണ് പറയുന്നത്. അപ്പൊ ഈ പൂജക്കൂട്ടെന്നാണല്ലോ ഈ സ്ഥലത്തിന്റെ ഈ പേര്. അപ്പൊ ഈ കൂട്ടം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പറയുന്ന കൂട്ടമല്ല. കൂട്ടം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഭാഷയിൽ, ഈ മുള്ളുക്കുറുമരുടെ ഭാഷയിൽ ഇത് കൂട്ടം എന്ന് പറയുന്നത് ചർച്ച എന്നുള്ളതാണ്. അപ്പൊ ഇവരുടെ ഇടയിൽ തന്നെ ചില പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം ഈ ഒരു വർഷം വന്നിട്ട് ഈ പൂജക്കൂട്ടത്തിൽ വന്ന് പരിഹരിക്കുകയാണ്, കോംപ്രമൈസ് ചെയ്യുക, ബന്ധങ്ങൾ ദൃഢപ്പെടുത്തി പിരിഞ്ഞു പോകുന്ന ഒരു കാഴ്ച കൂടിയാണ് ഈ പൂജക്കൂട്ടത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഇന്നലെ രാത്രി കണ്ട ആ ക്ഷേത്രം ഉണ്ടല്ലോ, പൂജക്കൂട്ടം ക്ഷേത്രം, അവിടെയാണ്. അവിടെ പൂജയും ആരാധനയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഭക്തജനങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വാദ്യമേളങ്ങളൊന്നുമില്ലാത്ത ഒരു ദൈവം കാണലാണ് ഇവരുടെ പ്രത്യേകത. അത് കഴിഞ്ഞാൽ ഈ കാണുന്ന എല്ലാം ഈ wayanad ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള കുന്ന് കാർന്നവന്മാരാണ്. ആ കുന്ന് കാർന്നവന്മാരോടാണ് ഈ വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളിയിട്ട് ഇവിടുത്തെ തെറ്റുകുറ്റങ്ങളും പോരായ്മകളും പരിഭവങ്ങളും എല്ലാം പറയുന്നത്. അപ്പൊ ഇവർ അതിന് മറുപടിയായിട്ട് തിരിച്ചു പറയും. അങ്ങനെ ഒരു സംവാദം നടക്കുകയാണ്, ദൈവവും ഇവിടുത്തെ പ്രദേശവാസികളും തമ്മിലുള്ള സംവാദം നടക്കുകയാണ്. ആ സംവാദത്തിലൂടെ എന്തൊക്കെയാണോ പോരായ്മകൾ, അല്ലെങ്കിൽ അടുത്ത വർഷം എന്താണോ നമ്മൾ ഇതിനകത്ത് കൂട്ടിച്ചേർക്കാനുള്ളത്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതിനാണ് ഈ ദൈവം കാണൽ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ ക്ഷേത്രമുറ്റത്ത്, ഈ ക്ഷേത്ര അങ്കണത്തിൽ നടക്കുന്നത്.
നല്ല കാര്യം വന്നു നല്ല രീതിക്ക് നടത്തി ഏ ചെന്ന പോരെ.
ഒരു ഉണ്ട് അവിടെ, അത് ഓഫീസിൽ അതൊന്ന് എടുത്തു തരും. മുകളിൽ അലമാരമുണ്ട്.
ചൂടാണുള്ളത്. ആ ആ ഒന്നക്ക് രണ്ടായും അഞ്ചക്ക് പത്തായും ഞാൻ നടത്തി വെച്ച് തന്നില്ല, ഒരു കുറവും ഇല്ലേ? ആ ആ കളിച്ച് തിരിച്ച് നടത്തി വെച്ച് എല്ലാരും കൂടി. അടുത്ത ആണ്ടോട് ആണ്ടാവുമ്പോഴേക്ക് ഞാനോട് തെളിയിച്ചാ പോരത്.
മൂന്ന് ദൈവങ്ങളായിട്ടാണ് ഇതിനകത്ത് പിന്നെ നമ്മുടെ ആ പിന്നെ വെളിച്ചപ്പാടിന്റെ ശരീരത്തെ കയറുക. കാളിമല, കണ്ടംപുലി, തമ്പുരാട്ടി. അപ്പൊ കാളിമലയും കണ്ടംപുലിയും കഴിഞ്ഞു, ആ തുള്ളൽ കഴിഞ്ഞു. ആ ദൈവമാണ് ഇവരോട് സംസാരിച്ചത്. ഇനി തമ്പുരാട്ടിയാണ്. തമ്പുരാട്ടി ഇതാ ചുമന്ന പട്ട് ഉടുത്തുകൊണ്ടാണ് തമ്പുരാട്ടി ഒരുങ്ങുന്നത്. അപ്പൊ ഇനിയിപ്പോ തമ്പുരാട്ടിയാണ് ഇവിടുത്തെ ആളോട് സംസാരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ സ്ഥലങ്ങൾ കുറെ നഷ്ടപ്പെട്ടു പോയി, അതെന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് തിരിച്ചു തരാത്തതെന്നൊക്കെയാണ് ഇവിടുത്തെ പ്രദേശവാസികൾ ചോദിച്ചത്. അപ്പൊ അതിനൊക്കെ പ്രതിവിധി ഉണ്ടാവും. അടുത്ത വർഷം തൊട്ട് ഇതിനൊക്കെ പൂർവാധികം ശക്തിയോടും ഭംഗിയോടും കൂടി നമ്മുടെ ഉത്സവം നടക്കുന്നൊക്കെയാണ് ഈ പിന്നെ വെളിച്ചപ്പാട് പറഞ്ഞത്. ഇനിയിപ്പോ തമ്പുരാട്ടി എന്താണ് പറയുന്നതും കൂടെ കേൾക്കാം. ഈ ആള് സ്ഥിരമായിട്ടുണ്ടാവുന്ന വെളിച്ചപ്പാടല്ല. ഈ പിന്നെ പൂജക്കൂട്ടത്തിന്റെ അന്ന് രാവിലെ ഇവിടെ വന്ന് ഇവിടെ വന്നു കഴിയുമ്പോൾ ഇദ്ദേഹത്തിന് ഒരു വെളിപാടുണ്ടാവുകയാണ്. ഇത്രയും ചെറുപ്പക്കാരനായ വെളി വെളിച്ചപ്പാട് ഇത് ആദ്യമായിട്ടാണെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് ചെറിയൊരാളാണ്, ചെറുപ്പക്കാരനാണ്, സാധാരണ കുറച്ച് പ്രായമുള്ളവരാണ് ആവാറ്. ഇതിന്നിവിടെ രാവിലെ വന്നപ്പോൾ ഉറഞ്ഞു തുള്ളിയതാണ്. അങ്ങനെ യാദൃശികമായിട്ടാണ് ഈ സംഭവങ്ങൾ ഇവിടെ നടക്കുന്നതെന്നാണ് ഇവരുടെ വിശ്വാസം. കുറുമരുടെ ഒരു പ്രധാന ആരാധനാമൂർത്തി എന്ന് പറയുന്നത് പിന്നെ കിരാതമൂർത്തിയാണ്. പരമശിവന്റെ കിരാതമൂർത്തി അവതാരമാണ്. അതുകൊണ്ട് വേടനാണ്. അപ്പോൾ നായാട്ട് നടത്തും, അതുപോലെ തന്നെ പുലിത്തോലെടുക്കും, അതുപോലെ അത്യാവശ്യം മത്സ്യമാംസങ്ങളൊക്കെ കഴിക്കുന്ന രീതിയിലാണ് ഇവരുടെ ആചാരങ്ങൾ നടക്കുന്നത്. തമ്പുരാട്ടി ശരീരത്തേക്ക് കയറിയിട്ട് ഈ തമ്പുരാട്ടിയാണ് ഇനി ബാക്കി കാര്യങ്ങളെല്ലാം പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കൽപ്പന കൊടുക്കാന്നാണ് ഇതിൽ പറയുക. ഇനി കൽപ്പന കൊടുക്കുന്നത് തമ്പുരാട്ടിയായിരിക്കും. അപ്പൊ ആ കൽപ്പന ഈ ജനങ്ങൾ, അതായത് ജനങ്ങളും ദൈവവും, അതായത് ഒരു പിന്നെ കുലദൈവമായിട്ട് ഉള്ള സംവാദമാണ്. ആ ദൈവത്തിനോട് പറയുകയാണ് ഇങ്ങനെയൊക്കെയുള്ള പോരായ്മകളുണ്ട്, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ ദൈവം അതിന് പ്രതിവിധിയാണ്, അടുത്ത വർഷത്തേക്ക് മാറും, നിങ്ങളും ഇതൊക്കെ ചെയ്യണം എന്നാണ് പറയുന്നത്. പിന്നെ തമ്പുരാട്ടിയായി മാറും.
ഇന്നെന്നാ കണ്ടമ്പലി വന്ന് തന്നെ കാളിമല വന്ന് അല്ലേ? ഏ നല്ല രീതിക്ക് തന്നെ കളിച്ച് ചിരിച്ച് നിർത്തി വെച്ചിട്ടില്ലേ? ഏ നീ തമ്പുരാട്ടമ്മായിട്ട് പറയുമോ? ഏ ഇന്നെന്റെ പൊങ്കളി മുപ്പത്താറും പുള്ളിയോട് പത്തും എന്നെ എന്നെ ഒരുപാടും ഏ എന്നെ ഓടിയാടിയോ എല്ലാവരും എത്തിച്ചേർന്ന് താമസിക്കുന്നില്ലേ? ഏ ഇനി ആവലാതി ഉണ്ടോ? ഏ കളിച്ച് ചിരിച്ച് ഇന്ന് ഏ ഈ ആണ്ടിക്ക് വന്നൊരു ആഘോഷം നടത്തി തന്നാ പോരെ? ഏ ഇനിതാ ഉത്തേരി കഴിഞ്ഞത് ഉച്ചാറ് കഴിഞ്ഞ് വരാൻ പോണ്. ഏ എല്ലാവർക്കും നല്ലവർക്കത്ത് ഏ ആ ഞങ്ങൾക്ക് ഈ നേരത്ത് ഏ കാളിമലെ തമ്പുരാട്ടി അമ്മേ ഒന്നൊരു വിളിയും പിടിച്ച് ഞങ്ങൾക്കൊരു രണ്ടി തിരിയും വെച്ച് ഏ ഞങ്ങളെ തൃപ്പാടി ഒരു പണവും എടുത്ത് ഏ മുന്നോട്ട് അറിയിക്കേ.
മാങ്ങ മുന്നോട്ടെല്ലാം.
ഒരു കടവും തരാണ്ട് ഏ ഞങ്ങൾക്കുള്ള ചുറ്റിവേലു, ഞങ്ങൾക്കുള്ളൊരു ഗണപതി കല്ലു, ഞങ്ങൾക്കുള്ള നാല് കറിയും കുറച്ച് വെച്ച് എത്തിച്ചു.
ഈ കാണുന്നത് ഗുളികന്തറയാണ്. ഇതുണ്ട് ഇവിടുന്ന് നാനാ ഭാഗത്തു നിന്നുള്ള, വയനാടിന്റെ പല ഭാഗത്തു നിന്നുള്ള ജാതി മത ഭേദമന്യേ ഒരുപാട് ജനങ്ങളാണ്, ഭക്തജനങ്ങളാണ് ഈ പിന്നെ പൂജക്കൂട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ കൽപ്പന കഴിഞ്ഞ് തമ്പുരാട്ടിയുടെ പ്രസാദമായിട്ട് കൊടുക്കുന്ന പൊടിയരിയാണ്. ആ പൊടിയരി വാങ്ങാനായിട്ട് ഭക്തജനങ്ങൾ നിൽക്കുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പൂജക്കൂട്ടത്തിൽ വന്ന് അവർ പ്രാർത്ഥിച്ച് അവരുടെ പ്രശ്നങ്ങളെല്ലാം നിറവേറിയതിൻ്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം പട്ട് കൊടുക്കുന്നവരുണ്ട്. അതുപോലത്തെ ഇപ്രാവശ്യം അവരുടെ പ്രശ്നങ്ങൾ മാറാനായിട്ട് പട്ട് കൊടുക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഭക്തജനങ്ങളാണ് പട്ട് വഴിപാടായിട്ട് കൊടുക്കുന്നത്. അതിങ്ങനെ മേടിച്ച് പോവാണ്. അപ്പോൾ ഇതിൻ്റെ അവസാനം ഈ പിന്നെ നമ്മുടെ തമ്പുരാട്ടി ആ ശരീരത്തിൽ നിന്ന് ഇറങ്ങുന്നൊരു കാഴ്ചയാണ്. പിന്നെ സാധാരണ ആളായി മാറുകയാണ്. ഇത്രയും നേരം തമ്പുരാട്ടിയായിരുന്നു ആ ശരീരത്തിലുണ്ടായിരുന്നത്. ഇതുണ്ടോ, സാധാരണ ആളായി മാറുകയാണ് അദ്ദേഹം. അപ്പോൾ അത് ഭയങ്കര ഒരു ആ ഒരു പോസിറ്റീവ് എനർജി ശരീരത്തിൽ നിന്ന് പോകുന്നൊരു കാഴ്ചയാണ്. തളർന്നു പോവാണ്, വീണു പോവാണ്, ഇതുണ്ടോ, വീണു പോകുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഇതുണ്ട്, ഇപ്പോൾ സാധാരണ ആളായി മാറി എന്നുള്ളതാണ്. അപ്പോൾ ആ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ ദൈവം ശരീരത്തിൽ നിന്ന് ഇറങ്ങുന്ന ആ പോസിറ്റീവ് എനർജി, അങ്ങനെയാണ് നമ്മൾ അതിനെ ഒരു സയൻസ് രീതിയിൽ പറയുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി എന്നുള്ളത് സംഭവം ശരീരത്തിൽ നിന്ന് മാറുകയാണ്. ഇതുണ്ടോ, അപ്പോൾ സാധാരണ ആളായി മാറി. അത് മാത്രമല്ല, ഇത്ര നേരത്തെ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് ഓർമ്മയുണ്ടാവില്ല എന്നുള്ളതാണ്. എന്തൊക്കെയാ പറഞ്ഞതെന്നൊന്നും ഓർമ്മയുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ പൂജക്കൂട്ടത്തിലെ പൂജകളും അവിടുത്തെ ചടങ്ങുകളും ആചാരങ്ങളൊക്കെ കഴിഞ്ഞു. നേരെ അന്നദാനപ്പുരയിലേക്ക് വന്നിരിക്കുകയാണ്. നല്ല ഗംഭീരമായ അന്നദാനമാണ്. തുമ്പപ്പൂ ചോറുണ്ട്, പിന്നെ നല്ല സാമ്പാറുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അച്ചാറുണ്ട്, കൂട്ടുകറിയുണ്ട്, രസമുണ്ട്. നല്ല സൂപ്പർ സദ്യയാണെന്നുള്ളതാണ്. അപ്പൊ അവിടുന്ന് അന്നദാനമൊക്കെ കഴിച്ചിറങ്ങുന്നവർക്ക് ഇതാ പുറത്ത് നല്ല ഗംഭീരമായ പായസം കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പൂജക്കൂട്ട മഹോത്സവം എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ വ്യത്യസ്തമായ ട്രഡീഷണലായ ഒരുപാട് ആചാരങ്ങൾ, അതായത് ദൈവം കാണൽ പോലുള്ള വ്യത്യസ്തമായ ആചാരങ്ങൾ, ഇതുപോലുള്ള ഒരുപാട് ഗോത്രാചാരത്തിന്റെ വീഡിയോ നമ്മുടെ ചാനലിലൂടെ നമ്മൾ സ്ഥിരമായിട്ട് ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രാവശ്യത്തെ പൂജക്കൂട്ടത്തിൽ പങ്കെടുക്കാൻ കഴിയാത്തവരാണെങ്കിൽ അടുത്ത പ്രാവശ്യം എന്തായാലും തീർച്ചയായും എത്തുക. ഇത് നിങ്ങൾ നേരിട്ട് കാണുക എന്നുള്ളതാണ്. നേരിട്ട് കാണുന്ന ഒരു സുഖം എന്തായാലും ഈ വീഡിയോയിലൂടെ കിട്ടില്ലല്ലോ. ധനു മുപ്പതിനാണ് ഈ ഒരു മകരസംക്രമം നടക്കുന്നത്. നാളെ മകരം ഒന്നാം തീയതിയാണ്, മകരവിളക്കാണ്. അപ്പൊ മകരവിളക്കിന് മുന്നോടിയായിട്ട് നടക്കുന്ന ഒരു കാർഷിക മഹോത്സവം കൂടിയാണ് ഈ പൂജക്കൂട്ടം എന്നുള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു, വീഡിയോ തുടങ്ങിയപ്പോൾ പറഞ്ഞിരുന്നു, ഇതിന്റെ സമാപനം ഒരു അമ്പെയ്ത്ത് മത്സരത്തോടു കൂടി, ഇവരുടെ ഒരു ട്രഡീഷണലായ ആചാരമാണ് അമ്പെയ്ത്ത്. ആ അമ്പെയ്ത്ത് മത്സരത്തോടു കൂടിയാണ് ഇത് സമാപിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ സമയപരിമിതി മൂലം നമുക്ക് ആ അമ്പെയ്ത്ത് മത്സരം ഇപ്രാവശ്യം മാറ്റി വെക്കേണ്ടി വന്നു. പരിപാടിയിൽ മാറ്റം വരുത്താൻ കമ്മിറ്റിക്ക് അധികാരമുണ്ടല്ലോ, അത് ഇവിടെയും പാലിച്ചു എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ഗോവിന്ദനാശാൻ, ഇവരുടെ ഗോത്രത്തിൽപ്പെട്ട ആളാണ് ഗോവിന്ദനാശാൻ. വയനാട്ടിലെ പ്രശസ്തമായ ഒരു അമ്പെയ്ത്ത് വിദ്വാനാണ്. വയനാട്ടിൽ നല്ല ലോക പ്രശസ്തൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് നമ്മൾ അമ്പെയ്ത്ത് പരിശീലനം നടത്തി അദ്ദേഹത്തിന്റെ ഒരുപാട് വില്ലുകൾ നമ്മൾ കാണുകയൊക്കെ ചെയ്തിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ട, അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പൊ ഏകദേശം ഈ വീഡിയോയുടെ അമ്പെയ്ത്ത് മത്സരം കൂടെ നമുക്ക് പൂർത്തിയായി കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. അപ്പൊ ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.